കേരളത്തെ ഞെട്ടിച്ചൊരു ക്രൂരകൃത്യമാണ് തൃശൂർ ജില്ലയിലെ ചൊവ്വന്നൂരിൽ നടന്നത്. പ്രകൃതിവിരുദ്ധ ബന്ധത്തിന് വിസമ്മതിച്ച ഒരു യുവാവിനെ മുറിക്കുള്ളിൽ പൂട്ടിയിട്ട് തീവച്ച് കൊലപ്പെടുത്തിയ സംഭവം കൊലപാതകിയുടെ മാനസിക അവസ്ഥയെക്കുറിച്ചും സമൂഹത്തിലെ സുരക്ഷാ വീഴ്ചകളെക്കുറിച്ചും ഗുരുതരമായ ചോദ്യങ്ങൾ ഉയർത്തുന്നു. ഈ കേസിലെ പ്രതിയായ ചൊവ്വന്നൂർ സ്വദേശി സണ്ണി ഒരു സാധാരണ ക്രിമിനൽ അല്ല, മറിച്ച് മുൻപും സമാനമായ കൊലപാതകങ്ങൾ ചെയ്തിട്ടുള്ള മാനസിക വൈകൃതമുള്ള ഒരു സൈക്കോ കൊലപാതകിയാണെന്ന വിവരമാണ് പുറത്തു വരുന്നത്. കൊലപാതകം നടന്നത് ചൊവ്വന്നൂർ സെന്റ് മേരീസ് ക്വാർട്ടേഴ്സിലാണ്. ഞായറാഴ്ച വൈകുന്നേരം ഏകദേശം അഞ്ചരയോടെയാണ് ക്വാർട്ടേഴ്സിൽ ഒരു മുറിയിൽ നിന്ന് പുകയുയരുന്നത് നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. പുറത്തുനിന്നും താഴിട്ട് പൂട്ടിയ നിലയിലായിരുന്ന മുറി നാട്ടുകാർ ചവിട്ടി തുറന്ന് അകത്ത് കയറിയപ്പോൾ കണ്ട കാഴ്ച ഭീകരമായിരുന്നു. കത്തിക്കരിഞ്ഞ നിലയിലുള്ള ഒരു മൃതദേഹം. മുറിയിൽ താമസക്കാരനായ സണ്ണിയെ രാവിലെ മുതൽ കാണാനില്ലെന്ന വിവരമാണ് പോലീസിന് ലഭിച്ച ആദ്യത്തെ നിർണായക സൂചന. പോലീസ് അന്വേഷണത്തിൽ സണ്ണി ശനിയാഴ്ച രാവിലെ ഏഴ് മണിയോടെ മുപ്പത് വയസ്സിൽ താഴെ പ്രായമുള്ള ഒരാളുമായി ക്വാർട്ടേഴ്സിൽ എത്തിയിരുന്നതായി വ്യക്തമായി. പ്രാഥമിക അന്വേഷണത്തിലും ചോദ്യം ചെയ്യലിലും സണ്ണി കുറ്റം സമ്മതിച്ചു. പ്രകൃതിവിരുദ്ധ ബന്ധത്തിന് ഇരയായ യുവാവ് വിസമ്മതിച്ചതാണ് ഈ ക്രൂരമായ കൊലയ്ക്ക് കാരണമെന്നതാണ് പ്രതി പോലീസിന് നൽകിയ മൊഴി. ചൊവ്വന്നൂർ സ്വദേശിയായ സണ്ണി ഒരു സാധാരണ കുറ്റവാളിയല്ല. ഇയാൾക്ക് കൊലപാതകങ്ങൾ ഒരു നീണ്ട ചരിത്രമുണ്ട്. ഇത് മൂന്നാമത്തെ കൊലപാതകമാണ് ഇയാൾ നടത്തിയിരിക്കുന്നത്. നേരത്തെ സമാനമായ രീതിയിൽ ഇയാൾ രണ്ടുപേരെ കൊലപ്പെടുത്തിയിട്ടുണ്ട്. സമാനമായ സാഹചര്യത്തിൽ ഇയാൾ ഒരു ഇതര സംസ്ഥാന തൊഴിലാളിയെ കൊലപ്പെടുത്തിയിട്ടുണ്ട്. സ്വന്തം ബന്ധുവിനെ കൊലപ്പെടുത്തിയ കേസിലും ഇയാൾ പ്രതിയായിരുന്നു. ഇതിലൊരു കൊലക്കേസിൽ ശിക്ഷിക്കപ്പെട്ട ഇയാൾ ആറു വർഷം മുമ്പാണ് ജയിൽ മോചിതനായത്. ചെറു കാലയളവിനുള്ളിൽ വീണ്ടും ഒരു കൊലപാതകം നടത്തിയത് ഇയാളുടെ മാനസിക നിലയിലെ ഗുരുതരമായ വൈകല്യമാണ് സൂചിപ്പിക്കുന്നത്. പോലീസ് ഇയാളെ ഒരു സൈക്കോ സ്വഭാവമുള്ള കൊലപാതകി എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ ശേഷം ഈ മാനസിക വൈകൃതങ്ങൾ ചികിത്സിക്കപ്പെടാതെ പോവുകയും വീണ്ടും കുറ്റകൃത്യത്തിലേക്ക് തിരിയുകയും ചെയ്തു. തൃശൂർ ശക്തൻ സ്റ്റാൻഡിനടുത്ത് വെച്ച് രാത്രി ഏഴരയോടെയാണ് കുന്നംകുളം എസ് എച്ച് ഒ ജയപ്രദീപിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സണ്ണിയെ പിടികൂടിയത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട നിരവധി ദുരൂഹതകളാണ് പൊതുസമൂഹത്തിലും അന്വേഷണ ഉദ്യോഗസ്ഥർക്കിടയിലും നിലനിൽക്കുന്നത്. കൊല ചെയ്യപ്പെട്ട യുവാവിനെ ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ല. മുറിയിൽ നിന്ന് ലഭിച്ച കത്തിക്കരിഞ്ഞ മൃതദേഹം തിരിച്ചറിയാൻ കഴിയാത്ത നിലയിലാണ് ഉള്ളത്. ഇയാൾ ഒരു അതിഥി തൊഴിലാളി ആയിരിക്കാമെന്നാണ് പോലീസ് സംശയിക്കുന്നത്. ആളെ തിരിച്ചറിയാനുള്ള ശ്രമങ്ങൾ ഊർജിതമായി നടക്കുന്നു. പേരോ മറ്റു വിവരങ്ങളോ ലഭിക്കാത്തത് സണ്ണി ഇരകളെ കണ്ടെത്തുന്ന രീതിയെക്കുറിച്ചും സംശയങ്ങൾ ഉണ്ടാക്കുന്നു. ഏറ്റവും ഞെട്ടിക്കുന്നത് ദുരൂഹമായ വിവരങ്ങളിലൊന്ന് സണ്ണിയുടെ ജോലിയാണ്. തൃശൂർ നഗരത്തിലെ ഒരു പ്രധാന വസ്ത്രവിൽപ്പനശാലയിൽ ഇയാൾ സെക്യൂരിറ്റി ജീവനക്കാരനായി ജോലി ചെയ്തിരുന്നു. കൊലപാതക കേസുകളിൽ ശിക്ഷിക്കപ്പെട്ട കൊടും ക്രിമിനൽ പശ്ചാത്തലമുള്ള ഒരാൾക്ക് എങ്ങനെയാണ് ഇത്രയും തിരക്കുള്ള ഒരു വാണിജ്യ സ്ഥാപനത്തിൽ ജോലി ലഭിച്ചതെന്ന ചോദ്യവും ബാക്കിയാണ്. ജീവനക്കാരുടെ പശ്ചാത്തലം പരിശോധിക്കുന്നതിലെ വീഴ്ചയാണിത് തുറന്നു കാട്ടുന്നത്. പ്രതി ജോലി ചെയ്തിരുന്ന സ്വർണ്ണക്കടയുടെയോ വസ്ത്രശാലയുടെ പേര് പോലീസ് ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. ഈ സ്ഥാപനത്തിന് കൊടും ക്രിമിനലുമായി ബന്ധമുണ്ടോ എന്നതടക്കമുള്ള വിവരങ്ങൾ പുറത്തു വരേണ്ടതുമുണ്ട്. നാട്ടുകാരുടെ മൊഴിയനുസരിച്ച് പരിചയമില്ലാത്ത പലരും സണ്ണിയുടെ മുറിയിൽ വരാറുണ്ടായിരുന്നു. ഇത് കേവലം ഒറ്റപ്പെട്ട ഒരു കൊലപാതകമല്ല, മറിച്ച് ക്രിമിനൽ പശ്ചാത്തലമുള്ള ഒരു വ്യക്തിയുടെ സാമൂഹിക ബന്ധങ്ങളുടെ ഒരു വലിയ ശൃംഖലയുടെ ഭാഗമാണോ എന്ന സംശയം ഉയർത്തുന്നു.
സണ്ണി ഇരകളെ ലക്ഷ്യം വെച്ചിരുന്നത് എങ്ങനെയാണ്? മുമ്പ് കൊലപ്പെടുത്തിയവരും സമാനമായ സാഹചര്യങ്ങളിലാണോ ഇരകളായത്? തുടരന്വേഷണത്തിലൂടെ മാത്രമേ ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്താൻ സാധിക്കൂ. ഈ കൊലപാതകം കേരളത്തിന്റെ സാമൂഹിക സുരക്ഷാ സംവിധാനങ്ങളിൽ നിരവധി വിള്ളലുകൾ ഉണ്ടാക്കിയിരിക്കുന്നു. കൊലപാതകത്തിന് കാരണം മാനസിക വൈകൃതമാണെന്ന പോലീസിന്റെ നിഗമനം ജയിൽ മോചിതരാകുന്ന ക്രിമിനലുകൾക്ക് മാനസികാരോഗ്യ ചികിത്സയും പുനരധിവാസവും നൽകുന്നതിലുള്ള നിലവിലെ സംവിധാനങ്ങളുടെ പോരായ്മയിലേക്കും വിരൽ ചൂണ്ടുന്നു. സൈക്കോ സ്വഭാവമുള്ള ഒരു വ്യക്തിക്ക് യാതൊരു നിയന്ത്രണവുമില്ലാതെ സമൂഹത്തിൽ ജീവിക്കാൻ കഴിഞ്ഞത് ഗുരുതരമായ വീഴ്ചയാണ്. കൊല്ലപ്പെട്ടയാൾ അതിഥി തൊഴിലാളിയാകാനുള്ള സാധ്യത കേരളത്തിൽ ജോലി ചെയ്യുന്ന ഇതര സംസ്ഥാന തൊഴിലാളികളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിലെ വെല്ലുവിളികൾ എടുത്തു കാണിക്കുന്നു. പലപ്പോഴും രേഖകളോ വിവരങ്ങളോ ഇല്ലാത്തതിനാൽ ഇവർ അതിക്രമങ്ങൾക്കിരയാകുമ്പോൾ പോലും തിരിച്ചറിയപ്പെടാൻ വൈകുന്നു. ജോലിക്ക് ആളെ എടുക്കുമ്പോൾ സ്വകാര്യ സ്ഥാപനങ്ങൾ ക്രിമിനൽ പശ്ചാത്തലം പരിശോധിക്കാതെ നിയമനം നടത്തുന്നത് എത്രത്തോളം അപകടകരമാണെന്ന് ഈ സംഭവം തെളിയിക്കുന്നുണ്ട്. ഒരു കൊടും ക്രിമിനൽ യാതൊരു തടസ്സവുമില്ലാതെ ഒരു പൊതുസ്ഥലത്ത് ജോലി ചെയ്യാൻ കഴിഞ്ഞത് നിയമനിർവഹണ സംവിധാനത്തെക്കുറിച്ചുള്ള സംശയങ്ങൾ ബലപ്പെടുത്തുന്നു. ചൊവ്വന്നൂർ കൊലപാതകം ഒരു വ്യക്തിഗത കുറ്റകൃത്യമായി മാത്രം കാണാൻ സാധിക്കില്ല. ക്രിമിനൽ പശ്ചാത്തലമുള്ളവരുടെ മാനസികാരോഗ്യ ചികിത്സ, പുനരധിവാസം, തൊഴിലാളികളുടെ പശ്ചാത്തല പരിശോധന തുടങ്ങിയ സുപ്രധാന വിഷയങ്ങളിൽ സമൂഹം അടിയന്തരമായി ശ്രദ്ധ ചെലുത്തേണ്ടതിന്റെ ആവശ്യകതയാണ് ഈ സംഭവം ഓർമ്മിപ്പിക്കുന്നത്. കുന്നംകുളം പോലീസിന്റെ നേതൃത്വത്തിൽ അന്വേഷണം ഊർജിതമായി പുരോഗമിക്കുമ്പോൾ കൊല്ലപ്പെട്ടയാളെ തിരിച്ചറിയാനും സണ്ണിയുടെ മറ്റ് ക്രിമിനൽ ബന്ധങ്ങൾ കണ്ടെത്താനും ഇത്തരമൊരു വ്യക്തിക്ക് ജോലി ലഭിച്ചതിനെ ദുരൂഹത നീക്കാനും കഴിയുമെന്ന പ്രതീക്ഷയിലാണ് കേരളം.